ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് നാഷണൽ ഹോളിഡേയ്സ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വർക്കിംഗ് ഡേ ആയിരുന്നല്ലേ. രാവിലെ എണീക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ ഓഫീസിൽ പോകാനായിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു ഇൻഫോർമേഷൻ പറയാനായിട്ടാണ് കേട്ടോ. അതായത് നമുക്ക് പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊരു ഇൻഫോർമേഷൻ പാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ഒമാനിൽ എങ്ങനെ ഇന്റർനാഷണൽ ലൈസൻസ് എടുക്കാം, അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. നമ്മളിൽ പലരും വിചാരിക്കുന്നത് നമുക്ക് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെങ്കിൽ ROP പോകണമെന്നായിരിക്കും അല്ലേ? പക്ഷെ നമ്മൾ ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊക്കെ വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ID കോപ്പിയും പിന്നെ നമ്മുടെ വാലിഡ് ആയിട്ടുള്ള ഒമാൻ ഡ്രൈവിംഗ് ലൈസൻസും പാസ്പോർട്ട് കോപ്പിയും പിന്നെ പാസ്പോർട്ട് സൈസ് രണ്ട് ഫോട്ടോസാണ് കേട്ടോ. ഇപ്പോൾ 19.5 റിയാലാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ടി വരുന്നത്. നമുക്കിത് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 ഇയറിലാണ് നമുക്കത് പിന്നെ വീണ്ടും റിന്യൂ ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് ഈ ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷന്റെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഡ്രിഫ്റ്റിംഗ് ഒക്കെ കാണാനും സാധിക്കും കേട്ടോ.